ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മീൻ പൊരിച്ചതായാലോ? ഒരു കുറച്ച് കൂട്ടുകളൊക്കെ ചേർത്ത് എങ്ങനെയാണ് മീൻ പൊരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാവേ. മീൻ പൊരിക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ ഒരു കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പൂ, ഇച്ചിരി ജാതിപത്രി, പിന്നെ ഇച്ചിരി വലിയ ജീരകം, ഇത്രയും കൊച്ചുള്ളി, ഇത്രയും ഇഞ്ചി, വെള്ളുള്ളി, കറിവേപ്പില, ഉപ്പുപൊടി. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. മസാലയിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. കുരുമുളക് അരയ്ക്കാൻ മറന്നുകൊണ്ടാണ്. ഇനി ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനാണ്, വേണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മസാല കൂട്ടുന്നതിന് മുമ്പേ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇനി മസാലയെല്ലാം കൂടി നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയും പൂമീനാണ് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് മസാല പുരട്ടാൻ. ഇനി നമുക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ടെടുത്ത് നന്നായിട്ട് മസാലയിൽ പുരട്ടിയെടുക്കാം. ഇതുപോലെ വേണം നമ്മൾ ഓരോ മീൻ കഷ്ണങ്ങളും എടുത്ത് മസാലയിൽ പുരട്ടാൻ. നമുക്ക് ഒരു അരമണിക്കൂർ അടച്ചു വെക്കാം. ഇനി നമുക്ക് മീൻ പൊരിക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് മീൻ പെറുക്കി വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മീനിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. എല്ലാം ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മീൻ പൊരിച്ചത് തയ്യാറായിട്ടുണ്ട്. മീനൊക്കെ പൊരിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മളെപ്പോഴും എല്ലാ ദിവസവും ചെയ്യുന്ന ജോലി തന്നെയാണ്. പക്ഷേ ഇത് ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ മീൻ പൊരിച്ചിരിക്കുന്നത്. ഇങ്ങനെ മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് നിങ്ങളധികം ആരും മീൻ പൊരിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെയും കൂടി ഒന്ന് മീൻ പൊരിച്ച് നോക്കണം. അസാധ്യ രുചിയാണ്.